കേരളത്തിൽ സർക്കാർ പൈസ നേരിട്ട് കിട്ടുന്ന പദ്ധതികൾ ആർക്കെല്ലാം എങ്ങനെ അപേക്ഷിക്കാം? വീട്, ഭൂമി, ബാങ്ക് ലോൺ തിരിച്ചടക്കാൻ സർക്കാർ സഹായം ഉണ്ടോ? സത്യം എന്ത്? സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കിട്ടാത്തവർ എന്ത് ചെയ്യണം? പരിഹാര മാർഗങ്ങൾ. റേഷൻ കാർഡ് ഉണ്ടെങ്കിൽ കിട്ടുന്ന മറഞ്ഞ ആനുകൂല്യങ്ങൾ. വില്ലേജ് ഓഫീസിൽ ജനങ്ങൾക്ക് കിട്ടേണ്ട സേവനങ്ങൾ. പൂർണ്ണ വിവരം. വസ്തു കയ്യേറ്റം എങ്ങനെ നിയമപരമായി തിരിച്ചു പിടിക്കാം? ഭൂമി ടൈറ്റിൽ ഡീഡ് ഇല്ലെങ്കിൽ എന്ത് ചെയ്യണം? വീട് പണിയാൻ സർക്കാർ സബ്സിഡി ആർക്കെല്ലാം? ലൈഫ് ഇൻഷുറൻസ് ഉണ്ടെങ്കിൽ കുടുംബത്തിന് കിട്ടുന്ന പണം. മരണശേഷം കുടുംബത്തിന് കിട്ടുന്ന സർക്കാർ ആനുകൂല്യങ്ങൾ. കർഷകർക്ക്, തൊഴിലാളികൾക്ക് സർക്കാർ നൽകുന്ന സഹായങ്ങൾ. ഭിന്നശേഷി അംഗങ്ങൾക്ക് കിട്ടുന്ന പൂർണ്ണ സൗകര്യങ്ങൾ. സർക്കാർ പദ്ധതികൾ അറിയാതെ നഷ്ടപ്പെടുന്ന ജനങ്ങൾ. പദ്ധതികളെക്കുറിച്ചും കൃത്യമായി അറിയുന്നതിനായി Karunya Finance Media channel ഇന്നേ സബ്സ്ക്രൈബ് ചെയ്യൂ. കേരളത്തിലും ഇന്ത്യയിലുമായി നിലവിലുള്ള എല്ലാ സർക്കാർ പദ്ധതികളും ബാങ്ക് വായ്പകളും സബ്സിഡികളും സഹായങ്ങളും ദൈനംദിനമായി ഡെയിലി അപ്ഡേറ്റുകളായി നിങ്ങളിലേക്ക് എത്തിക്കുന്ന വിശ്വസനീയ ചാനൽ ആണ് Karunya Finance Media. അറിയാതെ ഒരുപോലും സർക്കാർ ആനുകൂല്യങ്ങൾ നഷ്ടപ്പെടരുത്. അതുകൊണ്ട് ഇപ്പോൾ തന്നെ ചാനൽ ലൈക്ക് ചെയ്യൂ, വീഡിയോ ഷെയർ ചെയ്യൂ, Karunya Finance Media subscribe ചെയ്യൂ. ഈ ചാനലിലെ ഓരോ വീഡിയോയും ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വിവരങ്ങൾ നൽകാൻ ഉദ്ദേശിച്ചുള്ളതാണ്. ചാരിറ്റി ഭാഗം ഈ ചാനൽ ചാരിറ്റി ഉദ്ദേശത്തോടെയാണ് നടത്തുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടതായി തോന്നിയാൽ ഒരു ചെറിയ സപ്പോർട്ട് നൽകി ചാനലിനെ മുന്നോട്ട് നയിക്കാൻ സഹായിക്കൂ.